ഒരു കുഞ്ഞിനെ താലോലിക്കാനും വളർത്താനും ആഗ്രഹിച്ച് വർഷങ്ങളോളം കാത്തിരിക്കുന്നവരുണ്ട്. ചികിത്സകളും പ്രാർത്ഥനകളുമായി കാലം കഴിച്ചുകൂട്ടുന്ന അവർക്ക് അത്ഭുതമാണ് ഈ ദമ്പതികൾ. മക്കളുടെയും നിറസ്നേഹത്തിന്റെയും കാര്യത്തിൽ ദൈവം നിറഞ്ഞനുഗ്രഹിച്ച അഭിലാഷും വിജിതയും ഇനിയും കുഞ്ഞുങ്ങളെ ആഗ്രഹിക്കുകയാണ്. അതിനായുള്ള പരിശ്രമങ്ങൾ തുടരവെയാണ് ഈ ദമ്പതികളുടെ അപൂർവ സ്നേഹദാമ്പത്യത്തിന്റെ കഥ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കള്ളിയൂർ സ്വദേശികളാണ് അഭിലാഷും ഭാര്യ വിജിതയും. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. അന്നു മുതൽ പ്രത്യേകം വീടെടുത്തായിരുന്നു താമസവും. കല്യാണം കഴിഞ്ഞപ്പോൾ Vijitha I T diploma course പഠിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പഠനശേഷം മൂന്ന് വർഷം കഴിഞ്ഞുമതി കുഞ്ഞുങ്ങളെന്ന് നേരത്തെ തന്നെ ഇരുവരും തീരുമാനിച്ചു. എങ്കിലും ആ കാലത്ത് തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ തങ്ങൾക്ക് ഒരുപാട് മക്കൾ വേണമെന്നായിരുന്നു രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിച്ചത്. ദൈവം എത്ര മക്കളെ തന്നാലും അവരെ കൈനീട്ടി സ്വീകരിക്കുവാൻ രണ്ടുപേരും ഒരുപോലെ തീരുമാനിച്ചു. അങ്ങനെയാണ് കല്യാണവും മൂന്ന് വർഷത്തെ പഠനവും കഴിഞ്ഞയുടൻ Vijitha ഗർഭിണിയായത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് മൂത്ത മകളുടെ ജനനം. അനുഗ്രഹ ഇപ്പോൾ നാലാം ക്ലാസ്സുകാരിയാണ്. പിന്നാലെ രണ്ടാമത്തെ മകളും അനുപമ ഇപ്പോൾ മൂന്നാം ക്ലാസ്സുകാരിയാണ്. രണ്ട് പെൺമക്കൾ ജനിച്ചപ്പോൾ തന്നെ ഉപദേശങ്ങളുമായി വീട്ടുകാർ എത്തിയിരുന്നു. രണ്ട് പെൺമക്കളെ വളർത്താനും പഠിപ്പിക്കുവാനും പിന്നീട് വിവാഹം കഴിപ്പിച്ചയക്കാനുമെല്ലാം വളരെയധികം കഷ്ടപ്പെടുമെന്ന വീട്ടുകാരുടെ വാക്കുകൾ ചെവിക്കൊള്ളാൻ അഭിലാഷും വിജിതയും തയ്യാറായിരുന്നില്ല. വീട്ടുകാർ പ്രസവം നിർത്താനും മറ്റും ആവശ്യപ്പെട്ടെങ്കിലും ആ തീരുമാനവും ഉൾക്കൊള്ളാനായില്ല. തങ്ങളുടെ തീരുമാനത്തിൽ തന്നെ ഇരുവരും ഉറച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കെയാണ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ Vijitha വീണ്ടും ഗർഭിണിയായത്. അങ്ങനെ മൂന്നാമത്തെ മകളും ജനിച്ചു, അന്ന. ഇപ്പോൾ ഒന്നാം ക്ലാസ്സുകാരിയാണ്. മൂന്നാമത്തെയും പെൺകുട്ടി ജനിച്ചതോടെ നാട്ടുകാരും കൂട്ടുകാരുമെല്ലാം ഉപദേശങ്ങളുമായി എത്തി. പിന്നാലെ കളിയാക്കലുകളും തുടങ്ങി. എങ്കിലും അതിനൊന്നും ചെവി കൊടുക്കുവാൻ ഇരുവരും അപ്പോഴും തയ്യാറായിരുന്നില്ല. ദൈവം തന്നാൽ ആരോഗ്യമുണ്ടെങ്കിൽ മക്കളെ സ്വീകരിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു രണ്ടുപേരും. അങ്ങനെയാണ് ഒരു വർഷത്തിനിപ്പുറം വീണ്ടും ഗർഭിണിയായത്. ഇത്തവണ ജനിച്ചത് ആൺകുട്ടിയായിരുന്നു, ആബേദ്. ഇപ്പോൾ എൽ കെ ജി വിദ്യാർത്ഥിയാണ്. പിന്നാലെ രണ്ടര വയസ്സുകാരൻ എയ്ഡനും ഇപ്പോൾ അംഗൻവാടിയിൽ പോവുകയാണ്. നാലു മാസക്കാരി ആലീസാണ് കൂട്ടത്തിൽ ഏറ്റവും ഇളയവൾ. ഇനിയുള്ള ഏറ്റവും വലിയ ആഗ്രഹം ഇരട്ട കുട്ടികളെ വേണമെന്നതാണ്. അതും സഹജാത ഇരട്ടകളല്ല, സമജാത ഇരട്ടകളെയാണ് അഭിലാഷും വിജിതയും ആഗ്രഹിക്കുന്നത്. അത് പെൺകുട്ടികളാണെങ്കിൽ അത്രയും സന്തോഷമെന്ന് ഇരുവരും ഒരുപോലെ പറയുന്നു. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയിലും പ്രയത്നത്തിലുമാണ് അഭിലാഷും വിജിതയും ഇപ്പോഴുള്ളത്.
സിനിമ, ഫാഷൻ, Life Style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.